അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാള് കൂടിയുണ്ട്. അനക്കിന്ന് സ്കൂൾ ഉണ്ടായിനി, ഓക്കിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ സ്കൂൾ യൂണിഫോമിൽ. അപ്പൊ നമുക്ക് ഇന്ന് വൈകുന്നേരം Maggi ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമുക്ക് കാണാം Maggi ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ ഇതാ 2 ഗ്ലാസ് വെള്ളമാണ് വെച്ചിട്ടുള്ളത്. ഇത് ഗ്യാസ് ഇത് കത്തിച്ചു. മാളു ഇതാ മുറിക്കുന്നതാണ്. ഇതന്നെ ഒന്ന് തിളക്കണം. മാളു അതിന് മുമ്പ് ഇതാ മുറിച്ചു. ഇതാ രണ്ടെണ്ണം നമ്മ മേടിച്ചിട്ടില്ലേ. ഇത് പിന്നെ നമ്മളെ മസാല ഇതാ രണ്ടെണ്ണം. അപ്പോൾ ഗൈസ്, ഇത് നമ്മളിതാ Maggi-ന്റെ മസാല ഇതാ 2 പാക്കറ്റ് ഇതാ അടർത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടണം. Maggi ഇഷ്ടമില്ലാത്തവരാരാന്നല്ലേ? ഇത് കണ്ടിട്ട് എനിക്ക് മറ്റേ ഇങ്ങനെയില്ല നുറുക്കാൻ എനിക്ക് ഓർമ്മയില്ല. ഇത് നമ്മളെ വെള്ളം തിളക്കലായി. ഇനി നമുക്ക് Maggi ഇടാം. അപ്പൊ ഗൈസ്, ഇതാ മാള് ഇതിട്ടിരിക്കുന്നു. ഞാൻ ഇതിട്ടു. ഇനി നമുക്ക് ഇതിൽ ബാക്കിയുള്ളത് ഇടാം. അപ്പൊ ഗൈസ്, ഇതാ നമ്മളിതാ ഇതിലിട്ടു. ഇനി നമുക്കിത് തിളക്കാൻ നോക്കാം. ഇത് കുറച്ച് സമയം ഇങ്ങനെ വെക്കണം, എന്നിട്ട് ഇളക്കി കൊടുത്തോളൂ. അപ്പൊ ഗൈസ്, ഇത് നമ്മ കുറച്ച് സമയം കഴിഞ്ഞ് ഇനി ഇളക്കി കൊടുക്കലായി. എല്ലാം ഇതാ ഇളക്കി. ഇനി നമുക്ക് ഇതിലേക്ക് മസാല വിതരണം. അപ്പൊ ഗൈസ്, ഇതാ നമ്മളിത് പൊളിച്ചിട്ടുണ്ട് മസാല. നമുക്ക് ഇതിലേക്ക് ഇടാം. അപ്പൊ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കാം. എനക്ക് ഇളക്കാൻ കഴിയുന്നില്ല ഗൈസ്, എന്നാ ഞാൻ അമ്മക്ക് കൊടുക്കുന്നതാണ്.
അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ ഇളക്കിയിട്ടുണ്ട്. പക്ഷെ മസാല കുറഞ്ഞു പോയി, അതുകൊണ്ട് കളറൊന്നും വരുന്നില്ല. ചില ഭാഗത്ത് ലേശം കൂടി ഉണ്ട്, ചില ഭാഗത്ത് തീരെ ഇല്ല. നോക്ക്, അവിടെയെല്ലാം നോക്കുക, വെള്ളമാണെന്ന്, വെള്ള കളർ തന്നെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം എല്ലാ സ്ഥലത്തേക്കും മസാലയിലാക്കി. ഇതെല്ലാം റെഡിയായി ഏകദേശം. അപ്പോൾ ഗൈസ്, ഇത് Maggi തയ്യാറായി കഴിഞ്ഞു. നമ്മളിത് അടുപ്പ് ഓഫാക്കി. ഇതാ Maggi-ക്കല്ല് ഇതാ കളർ വന്നിട്ടുണ്ട്. നോക്കല്ല, മഞ്ഞ കളർ വന്നിട്ടുണ്ട് മസാലയിലായിട്ട്. മാളിതാ സ്പൂൺ കൊണ്ട് ഉയർത്തി കാണിക്കുന്നത്. ഇനി നമുക്കിത് പ്ലേറ്റിൽ സെർവ് ചെയ്യാം. നമ്മളിതാ പാത്രത്തിൽ സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thanks for watching.